ടെൻഡർ അവാർഡ് ചെയ്തതിന് ശേഷം മാസത്തിൽ എല്ലാ ദിവസവും, മാസത്തിൽ ഒരു ദിവസം ഇവ സംബന്ധിച്ചുള്ള റിവ്യൂ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ നടത്തുകയുണ്ടായി.
വൈദ്യുതി അവിടെ
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രവർത്തനങ്ങൾ ഏകദേശം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് 3 മാസം കൂടുമ്പോൾ എന്ന നിലയിലേക്ക് അത് മാറ്റി. എന്നാൽ ജില്ലാ കളക്ടർ എല്ലാ മാസവും റിവ്യൂ നടത്തുക എന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാ തരത്തിലും നമുക്ക് ഇടപെട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഫെബ്രുവരി അവസാനം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ കളമശ്ശേരി ഒരു മെഡിക്കൽ ഹബ്ബായി എല്ലാ പൊതു ആരോഗ്യ സംവിധാനങ്ങളുടെയും ഒരു പ്രധാന കേന്ദ്രമായിട്ടാണ് മാറുന്നത്. അതെല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇവിടെ മണ്ഡലത്തിൽ 2 മുനിസിപ്പാലിറ്റിയിലും നേരത്തെ ഹോമിയോ ആശുപത്രികളുണ്ടായിരുന്നില്ല. ഏലൂര്, കളമശ്ശേരി 2 മുനിസിപ്പാലിറ്റിയിലും ഹോമിയോ ആശുപത്രികൾ അനുവദിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 5 വെൽനസ് സെൻ്ററുകൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെ തന്നെ ആലങ്ങാട് പഞ്ചായത്തിലുള്ള PHC centre 2 കോടിയോളം ചെലവഴിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കടുങ്ങല്ലൂര് പുതിയ ഹോമിയോ ആശുപത്രിയുടെ നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ, ആയുർവേദമാണെങ്കിൽ ഏലൂര് എല്ലാ തരത്തിലുള്ള ചികിത്സകളും ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനം അവിടെയും ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ആരോഗ്യ മേഖലയിൽ പൊതു സംവിധാനത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി മാറുന്നു എന്നതാണ് പ്രത്യേകത. ഇന്നലെ ബഹുമാനായ മുഖ്യമന്ത്രി കോഴിക്കോട് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ്റെ 635 കോടി ചെലവഴിക്കുന്ന വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ പൊതുവായി വരുന്ന മാറ്റം അതിനനുസൃതമായി മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കാൻ നമുക്ക് കഴിയുന്നു എന്നതാണ് ഇതെല്ലാം കാണിക്കുന്നത്.
മിസ്റ്റർ, ഈ നിർമ്മാണം പൂർത്തിയായിട്ടാണ് ഈ
നിർമ്മാണം എല്ലാം പൂർത്തിയായി. എക്യുപ്മെൻറ്റ്സ് വന്നു. ഇനി 1-2 എക്യുപ്മെൻറ്റ്സ് കൂടി വരാനുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള പോസ്റ്റുകളിൽ ആദ്യഘട്ടം പൂർണ്ണമായിട്ട് ക്ലിയർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കെല്ലാം കാണാമല്ലോ, ഞാനന്ന് വന്നപ്പോൾ എല്ലാം സന്ദർശിക്കുകയുണ്ടായി. 110 ബെഡാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് കണ്ടേക്കുന്നത്. ബാക്കി ഐസ് ഉൾപ്പെടെ 340 മറ്റോ തോന്നുന്നു. അത്രയും ബെഡുകളിലേക്ക് അടുത്ത ഘട്ടത്തിലേക്ക് എത്തും.
ഉദ്ഘാടനം തുടങ്ങുന്നത് പിന്നീട് നമ്മൾ ഒരു
ഒരു മാസത്തോളം ചിലപ്പോൾ ട്രാൻസിഷൻ പീരീഡ് വരും. കാരണം ഇവിടെ നിന്ന് ഉള്ള സ്ഥലത്തു നിന്നെല്ലാം ഷിഫ്റ്റ് ചെയ്യണം അങ്ങോട്ട്. അപ്പോൾ അവർ പരമാവധി ഒരു മാസം പറഞ്ഞിരിക്കുന്നത്. എങ്കിലും പരമാവധി സമയം ചുരുക്കുകയും ആ സമയത്ത് ഇപ്പോൾ മറ്റ് ചികിത്സ തുടരുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒരു ക്രമീകരണം വേണമെന്ന് കണ്ടിട്ടുണ്ട്. ഇത് 2014 കല്ലിട്ടതാണ്, പിന്നെ അങ്ങ് നിന്നുപോയി. 2018 അടുത്ത കല്ലിട്ടു, നിർമ്മാണം മുന്നോട്ട് പോയി. എന്നാൽ ചില കുരുക്കുകൾ വന്നു, അത് അഴിച്ചപ്പോൾ നന്നായിട്ട് വന്നു. വേറെ
ഈ MA സമീറിനെ ചോദ്യം ചെയ്തു. അപ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കെ സി വേണുഗോപാൽ ഇന്നലെ അത് പറഞ്ഞു.
അല്ല, അപ്പൊ നിയമസഭാ സമ്മേളനം തടസ്സപ്പെടുത്തിയത് എന്തിനാണെന്ന് വ്യക്തമായിരുന്നു. ഈ അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിലും ഗവൺമെന്റിന് വലിയ റോളില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ അന്വേഷണ റിപ്പോർട്ട് സീൽഡ് കവറിൽ ഡിവിഷൻ ബെഞ്ചിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് പോലീസ് മേലധികാരികൾക്കോ ഗവൺമെന്റിനോ അല്ല സമർപ്പിക്കുന്നത്, അത് സീൽഡ് കവറിലാണ്. പിന്നെ ചില ഘട്ടത്തിൽ ഇൻ ക്യാമറയാണ് കോടതി മുമ്പിൽ കൊണ്ടിരിക്കുന്നത്. പുറത്ത് ഇത്തരം പ്രചാരവേലകൾ വന്നപ്പോഴാണ് ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റാൻ പോകുന്നത് പ്രചാരവേല വന്നു. കോടതി തന്നെ പറഞ്ഞു അവർ വളരെ കോമ്പിറ്റൻ്റാണ്, തെറ്റായ പ്രചാരവേല നടത്തരുത് എന്ന് കോടതി തന്നെ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ഡിവിഷൻ ബെഞ്ച് തന്നെ സിംഗിൾ ബെഞ്ചിന്റെ വിധിയൊക്കെ വന്നതിന് ശേഷം പറയുകയുണ്ടായി, ഇത്തരം പ്രചാരവേലകൾ നടത്തുമ്പോൾ ആളുകളെ ഈ SITയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് ഈ സംവിധാനത്തിൽ വിശ്വാസ്യത ഇല്ലാതാക്കുന്നതിലേക്ക് എത്തിക്കും എന്നാണ് ഹൈക്കോടതി തന്നെ അവരുടെ വിധിന്യായത്തിനകത്ത് സൂചിപ്പിച്ചത്. അപ്പൊ അത്തരം സംശയത്തിന്റെ ഇതിലേക്ക് എത്തിച്ച് സമ്മർദ്ദം ചെലുത്താനാണ് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ ഡിവിഷൻ ബെഞ്ച് തന്നെ ആ വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തോ ഒരു ഭയം കോൺഗ്രസിൽ വന്നു കയറിയത് കൊണ്ടാകാം ഈ അന്വേഷണത്തിന്റെ ഡിവിഷൻ ബെഞ്ച് ഇത്രയും ആധികാരികമായിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് പോലും നിയമസഭാ സമ്മേളനം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തി. രണ്ട്, ചർച്ച ചെയ്താൽ ഈ കാര്യങ്ങളെല്ലാം അവിടെ വെളിപ്പെടും, അങ്ങേയറ്റം തുറന്നു കാട്ടപ്പെടുന്ന ദുർബലമായി പോകും പ്രതിപക്ഷം എന്നതുകൊണ്ടാണ് അവർ അതിലേക്ക് മാറിയത്. ഇപ്പോൾ എന്താ പുതുയുഗ യാത്രയാണല്ലോ, പഴയ യുഗം ഓർമ്മിപ്പിക്കാൻ നല്ലതാണ്. നേരത്തെ എങ്ങനെയായിരുന്നു ഇവരുടെ ഭരണകാലഘട്ടത്തിൽ കേരളം എന്ന് ഓർമ്മിപ്പിക്കാൻ. ഇവർ പുതുയുഗം എന്ന് പറയുമ്പോൾ നേരത്തെ ഇവർ ഭരിച്ചപ്പോഴുള്ളതുമായി താരതമ്യം ചെയ്തിട്ട് വേണമല്ലോ പറയേണ്ടത്. വ്യവസായ മേഖല തകർന്നു കിടന്നിരുന്നത്, ഫോട്ടോസ്റ്റാറ്റ് എടുത്തൊരു പുസ്തകം കുട്ടികൾ പഠിക്കേണ്ടി വന്നത്, ഓണം എന്തിനത്ര നേരത്തെ വന്നതെന്ന് ഉത്കണ്ഠപ്പെട്ടത്, അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നു, ഇപ്പോഴത്തെ ഈ ക്യാൻസർ സെന്ററും അത് കല്ലിട്ട കാര്യങ്ങൾ ഉൾപ്പെടെ പുതുയുഗം നമുക്ക് ഓർമ്മിപ്പിക്കാൻ പറ്റും. അപ്പം അത് നന്നായി. ഈ പുതുയുഗം എന്ന് പറയുമ്പോൾ ഇവരുടെ കാലത്തെ പഴയ യുഗം എന്തായിരുന്നു എന്നത് വച്ചിട്ടായിരിക്കുമല്ലോ ഇവരെങ്ങാനും വന്നാൽ എന്താ ആകുമെന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ചർച്ച ചെയ്യണം. ഞങ്ങൾ അന്ന് എന്ത് ചെയ്തു, പവർ കട്ട് എങ്ങനെയായിരുന്നു, ലോഡ് ഷെഡിങ് എന്തായിരുന്നു, അതെല്ലാം ഒന്ന് വിശദീകരിച്ചിട്ട് അന്ന് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, ഇതൊക്കെയാണ് ഇനിയും ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു പോകാൻ നല്ലൊരു ജാഥയായിരിക്കും.
ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അവര് ഈ മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചു എന്നാണ്. കെ സി ഇന്നലെ അതേ വാദം തന്നെ പറഞ്ഞു.
അല്ല, അദ്ദേഹത്തെ ഇപ്പോൾ അമീറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് ഞാൻ കണ്ടില്ല മാധ്യമങ്ങളൊന്നും. അവരുടെ നിലപാട് അവരല്ലേ വ്യക്തമാക്കേണ്ടത്. ഇദ്ദേഹം ആ ചുമതല കൂടി ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
വിഷയം ഇന്നിപ്പോൾ ഈ മാരാമൺ കൺവെൻഷനിലെ മാർത്തോമാ സഭാ അധ്യക്ഷനും പറയുന്നത് ജെ.ബി. കോശി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കണം എന്നുള്ളതാണ്. അതിനെ
ജെ.ബി. കോശി കമ്മീഷന്റെ ശുപാർശകൾ നല്ലൊരു പങ്ക് നടപ്പിലാക്കി. എന്നാൽ ഈ അഭിപ്രായങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി യോഗം വച്ചിരുന്നു. അതിപ്പോൾ 23-ലേക്ക് മറ്റും മാറ്റിയിട്ടുണ്ട്. ആ കുറേ കാര്യങ്ങൾ നിയമസഭയിൽ തന്നെ കേരള കോൺഗ്രസ് മാണിയുടെ ജോബ് മൈക്കിൾ ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ആ സബ്മിഷന് വളരെ വിശദമായ മറുപടിയാണ് ന്യൂനപക്ഷ വകുപ്പിൻ്റെ മന്ത്രി നൽകിയത്. എത്ര ശുപാർശകളുണ്ടായിരുന്നു, ഏതൊക്കെ വകുപ്പ് എത്രമാത്രം നടപ്പിലാക്കി, അത് വളരെ വിശദമായി. അതിപ്പോൾ പബ്ലിക് ഡൊമൈനിൽ ഔദ്യോഗിക രേഖയായി മാറിയില്ല സബ്മിഷൻ മറുപടി പറഞ്ഞതോടുകൂടി. ബാക്കി കാര്യങ്ങളും ഇനിയിപ്പോൾ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. അത് ക്യാബിനറ്റിലേക്ക് വന്നതിന് ശേഷം അത് പബ്ലിഷ് ചെയ്യും. ഒപ്പം തന്നെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചതെന്നുള്ള കാര്യവും ഒഫീഷ്യലായിട്ട് തന്നെ പബ്ലിഷ് ചെയ്യുന്നതിനാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്.
ഈ സർക്കാരിന്റെ കാലയളവിൽ തന്നെ ബാക്കി മുഴുവൻ നടപ്പാക്കും.
ചിലത് നിയമ ഭേദഗതിയിൽ വേണ്ടി വരുന്നതല്ല, ചിലത് നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതല്ല. അതെല്ലാം പൊതുസമൂഹത്തിൽ പറയും. ചെയ്ത കാര്യങ്ങൾ, ഇനി ചെയ്യാൻ ബാക്കിയുള്ളത്, അതിലെന്തൊക്കെ ചെയ്യാൻ പറ്റി, നമുക്ക് ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടെ എല്ലാം പരമാവധി ചെയ്യാൻ കഴിയാവുന്നത് തന്നെയാണ്. ചിലത് നിയമ ഭേദഗതിയിൽ ആവശ്യമായിട്ട് അത് പൂർണ്ണമായിട്ടും. ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, ഇന്ത്യയിൽ ആദ്യമായി ഒരു ഗവൺമെൻറ് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷൻ നിയമിച്ചത് ഈ ഗവൺമെൻറ്റാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ പാലോളി കമ്മീഷൻ നിയമിച്ചതും ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. ആ കമ്മീഷൻ്റെ ശുപാർശകളും നടപടികൾ സ്വീകരിക്കുന്നതും ഇടതുപക്ഷ ഗവൺമെൻറ്റുകളാണ്. മറ്റാരും ഈ ഉത്തരവാദിത്വം പോലും ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഓക്കെ.